ദീപകിന്റെ ആത്മഹത്യക്ക് കാരണക്കാരിയായ ഷിംജിത മുസ്തഫ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം കുടുംബത്തിന്റെ പ്രതികരണമാണ് കേട്ടത്. മാക്സിമം ശിക്ഷ ലഭ്യമാക്കുക എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഈ സംഭവത്തിൽ.
ഈ ലോകത്തിൽ ഒരച്ഛനമ്മക്കും വരാൻ പാടില്ല. എനിക്ക് അതാണ് എൻ്റെ ആഗ്രഹം. അവളെ പിടിച്ച് അതിന് തക്ക ഇത് കൊടുക്കണം.
അതെ, ദീപക് മരിച്ചു. I am so happy. അപ്പൊ നിങ്ങൾ നെട്ടിയിരിക്കുമല്ലോ, ഞാനെന്താ ഇത്രയും ഹാപ്പി എന്ന്. അതെ, എനിക്ക് ഭയങ്കര സന്തോഷം. അല്ലാതെ പക്ഷം വിക്ടിമാണ് എപ്പോഴും മരിക്കാറും ക്രിമിനലാണ് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാറും.
അങ്ങനെ ഒടുവിൽ ഷിംജിത പിടിയിലായിരിക്കുകയാണ്, അറസ്റ്റിലായിരിക്കുകയാണ്. എല്ലാവർക്കും ഇന്നൊരു സന്തോഷ വാർത്തയാണ്. ഒരുപാട് പേര് നമ്മുടെ കേരള സമൂഹം മൊത്തത്തിൽ ആഗ്രഹിച്ചൊരു വാർത്തയാണ് ഇത്. ഇന്റർനാഷണൽ ലെവലിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, നാഷണൽ ലെവലിലേക്ക് ഇത് പോയിട്ടുണ്ടായിരുന്നു. ന്യൂസും കാര്യങ്ങളിലൊക്കെ നാഷണൽ മീഡിയ മീഡിയാസിൽ വരെ ഇത് റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടു. അപ്പൊ അത്രയും വലിയ സെൻസേഷണലായിട്ട് പോയി. നമുക്ക് സത്യം പറഞ്ഞ നാണക്കേടാണെങ്കിലും ഇങ്ങനൊരു കേസ് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പിടിക്കാൻ പറ്റി എന്നുള്ളത് നമ്മുടെ പോലീസിന്റെ കണ്ണ് കണ്ണ് വെട്ടിച്ചിട്ട് അങ്ങനെ നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ പോലീസുകാർ നല്ല സാഹസികമായിട്ട് തന്നെയാണ് പോയിട്ട് പിടിച്ചേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ന്യൂസും കാര്യങ്ങളിലേക്കും വരാം. എന്തൊക്കെയാണ് ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പറയുന്നത് നോക്കാം.
ദീപകിന്റെ ആത്മഹത്യക്ക് കാരണക്കാരിയായ ഷിംജിത മുസ്തഫ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം കുടുംബത്തിന്റെ പ്രതികരണമാണ് കേട്ടത്. മാക്സിമം ശിക്ഷ ലഭ്യമാക്കുക എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഈ സംഭവത്തിൽ ഉണ്ടാകണം, മറ്റാർക്കും ഈ ഒരു ഗതി വരരുത് എന്ന് കുടുംബം
ഈ വിഷയത്തിൽ മറ്റാർക്കും ഈ ഒരു ഗതി വരരുതെന്ന് പറയുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും രാഹുൽ ഈശ്വറിനെ പോലുള്ളവരെ പല കേസിലും അത് ആവശ്യമില്ലാത്തവരെ ഇടപെടുന്ന സമയത്ത് പറയാറുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇങ്ങനെയുള്ള ശരിക്കും കുറ്റകൃത്യങ്ങളും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ ഒരു പുരുഷൻ അല്ലെങ്കിൽ ആരെയാണെങ്കിലും ഇങ്ങനെയൊന്നും പറയാനോ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാകുന്ന രീതിയിൽ ഒരു തരത്തിലും ഇങ്ങനെയൊരു ഇങ്ങനൊരു ഇൻസിഡന്റ് എന്ന് പറയുക, ഇത് സംഭവിക്കാനേ പാടില്ലാത്തതാണ്. നമ്മുടെ സമൂഹം ഒരു ട്രെൻഡ് പിടിച്ചിങ്ങനെ പോവുക, എന്നിട്ട് മറ്റുള്ളവരെ നിഷ്കളങ്കരായ മനുഷ്യരെ അതിനുവേണ്ടി യൂസ് ചെയ്യുക, അവർ പിന്നീട് മരിക്കേണ്ട ഒരു അവസ്ഥ വരിക. അത് നിഷ്കളങ്കരായ മനുഷ്യന്മാരായതുകൊണ്ടാണ് പെട്ടെന്ന് അവർ മരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നാളെ ആൾക്കാരുടെ മുൻപിൽ ഇറങ്ങി നടക്കാനോ അവർ ചെയ്യാത്തൊരു കുറ്റത്തിന് അവരെ ഇങ്ങനെ എല്ലാവരുടെ മുൻപിലും മോശക്കാരാക്കിയിട്ട് കാണിക്കുക എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനും അത് ഇതാക്കാനും പറ്റത്തില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ആൾക്കാർ അങ്ങനെ ഈ ആ രീതിയിലേക്ക് പോകുന്നത്. ഈ കേസിലും അതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഈ പറയുന്ന കുറ്റവാളി എന്ന് പറയുന്ന ഷിംജിതക്ക് ഒരു തരത്തിലുള്ള എന്താ പറയാ ഒരു കുറ്റബോധവും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആള് ഈ ആളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ദുബായിൽ നിന്നുള്ള വോയിസ് കിട്ടി, അത് കിട്ടി, ആളെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള ഊഹാപോഹങ്ങൾ പരക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ ചിലപ്പം മനഃപൂർവ്വമാക്കി വിട്ടതാണോ എന്ന് നമുക്കറിയില്ല.
ഒരു മനസ്സോടുകൂടി പറയുകയായിരുന്നു. പോലീസ് സ്റ്റേഷന് മുൻപിൽ നിന്നും അഞ്ജന ചേരുന്നുണ്ട് തത്സമയം. അഞ്ജന, അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കാണോ ഷിംജിതയെ കൊണ്ടുവന്നിരിക്കുന്നത്? എവിടെ നിന്നാണ് പോലീസിനെ പിടികൂടാൻ കഴിഞ്ഞത്?
ദീപകിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ പ്രതിയായ ഷിംജിത മുസ്തഫ അറസ്റ്റിലായിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് പോലീസാണ് ഷിംജിത
ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് മറ്റേ പർദ്ദയൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ ഭയങ്കരമായിട്ട് മൂടിയിട്ട് ഒരു തരത്തിൽ, അതായത് ഇനിയിപ്പോൾ ഇങ്ങനെ മുഖവും മൂടിയിട്ട് നടക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും അത്യാവശ്യം അറിയാം, ഈ മുഖവും കാര്യങ്ങളൊക്കെ കണ്ടാൽ എവിടെ കെട്ടാലും അടി കിട്ടും എന്നുള്ള രീതിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അത്രയും രോക്ഷം ഈ പറയുന്ന ജനങ്ങൾക്കിടയിലുണ്ട്. നിങ്ങൾക്ക് നീ നിങ്ങൾ ഈ കേസ് എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതലും പ്രതികരിച്ച് വന്നുകൊണ്ടിരി വന്നത് ഈ ഇൻഫ്ലുവൻസേഴ്സ് കാര്യങ്ങൾ അതൊന്നും അല്ലാതെ കൂടുതലും ആൾക്കാർ, അതായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇറങ്ങി പ്രതികരിക്കാൻ തുടങ്ങിയ ഒരു കേസാണിത്. കാരണം ജനങ്ങളുടെ അത്രയും വലിയൊരു രോക്ഷത്തിനിടയാക്കി, അത്രയും അതായത് അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടാണ് ട്രോളുകളും കാര്യങ്ങളും എക്സ്ട്രീം ലെവലിലുള്ള കാര്യങ്ങൾ നമ്മുടെ അത്രയും കേരളത്തിൽ ഫസ്റ്റ്, അതായത് ചർച്ചാ വിഷയമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന, ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഇങ്ങനെ ഒരു സംഭവത്തിന്, അതായത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ എല്ലാ ഇൻസിഡൻസും കാര്യങ്ങളും, അതായത് മെൻസ് അസോസിയേഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത, അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ള കേസുകൾ ശരിക്കും ജെന്യുവൻ ആയിട്ടുള്ള കേസുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുമ്പോഴും അതുപോലെ തന്നെ അവരെ മാലയിട്ട് സ്വീകരിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ഈ ഇഷ്യൂ കാര്യങ്ങളും വരുന്നത്. അല്ലാതെ നോർമലായിട്ട് ഇങ്ങനെയുള്ള പാവപ്പെട്ട ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനോ കാര്യങ്ങളോ നിൽക്കില്ല. സാധാരണ ജനങ്ങൾക്കിടയിൽ നിന്നും അതുകൊണ്ട് തന്നെയാണ് ഇത്രയും രോക്ഷവും കാര്യങ്ങളും പ്രതികരണങ്ങളൊക്കെ ഈ വ്യക്തിക്കെതിരെ വരാനുള്ളൊരു കാരണം.
രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഷിംജിത ഒളിവിൽ കഴിയുകയായിരുന്നു. അപ്പോൾ വടകരയിൽ വടകരയിലെത്തിയാണ് അന്വേഷണ സംഘം ഷിംജിതയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഏതായാലും ഷിംജിതയുടെ അറസ്റ്റ് ഏതായാലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ അന്വേഷണ സംഘം ഷിംജിതയുമായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതീവ രഹസ്യമായിട്ടാണ് പോലീസ് ഈ അന്വേഷണം നടത്തിയത്. വടകരയിലുണ്ടെന്നറിഞ്ഞ് അങ്ങോട്ടേക്ക് അന്വേഷണ സംഘം എത്തുകയായിരുന്നു. വനിതാ പോലീസ് ഉൾപ്പെടെ എത്തിയാണ് ഉച്ചയ്ക്ക് ഷിംജിതയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഉടൻ തന്നെ ഈ ഒരു അന്വേഷണ സംഘം ഷിംജിതയുമായി കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി പോവുകയായിരുന്നു. മഫ്തിയിലെത്തിയാണ് പോലീസ് ഏതായാലും ഷിംജിതയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വൈദ്യപരിശോധന
അപ്പോൾ വൈദ്യപരിശോധനയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. വടകരയിൽ നിന്നാണ് ആളെ പൊക്കിയിട്ടുള്ളത്. ആളെ മഫ്തിയിലെത്തിയിട്ടാണ് പോലീസുകാർ പിടിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, അങ്ങനെ പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ചിട്ടൊന്നും എവിടെയും പോകാൻ പറ്റില്ല. ഇതുപോലെ തന്നെ കസിൻ്റെ വീട്ടിലെങ്ങാനുമാണ് വടകരയിൽ ഒളിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും വലിയൊരു വിഷയവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരാൾ മരിച്ചിട്ട് പിറ്റേന്ന് തന്നെ വീഡിയോ ഇട്ടുകൊണ്ട് അതും ന്യായീകരിച്ചുകൊണ്ട് വന്ന ആളാണ് ഈ പറയുന്ന ഷിംജിത. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം കുറ്റബോധവും കാര്യങ്ങളൊക്കെ ഈ വ്യക്തിക്ക് ഇപ്പോഴും ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതീവ രഹസ്യമായിട്ടായിരുന്നു അന്വേഷണം നടന്നിരുന്നത്. ഏതായാലും ഒരു പ്രൈവറ്റ് വാഹനത്തിലായിരുന്നു, പോലീസ് ജീപ്പ് പോലും ഉപയോഗിക്കാത്ത പ്രൈവറ്റ് വാഹനത്തിലായിരുന്നു ആശുപത്രിയിലേക്ക് ഉൾപ്പെടെ ഷിംജിതയുമായി പോലീസ് എത്തിയത്. ഉടൻ തന്നെ ഈ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഷിംജിതയുമായി അന്വേഷണ സംഘം എത്തുമെന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ജനുവരി പത്തൊൻപതാം തീയതി രാത്രിയാണ് ഷിംജിതയുടെ ഷിംജിത ഷിംജിതയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് ആദ്യം മൊഴി രേഖപ്പെടുത്തി പിന്നീട് രാത്രിയോടെയാണ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. നൂറ്റിയെട്ട് വകുപ്പ് പ്രകാരമുള്ള കേസാണ് എടുത്തിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത് പത്ത് വർഷം തടവും ഒപ്പം തന്നെ പിഴയും കിട്ടാവുന്ന കുറ്റമാണ്, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരവുമാണ്. ഏതായാലും ഇന്ന് ഷിംജിതയുടെ അഭിഭാഷകൻ ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഉൾപ്പെടെ നൽകിയിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഏതായാലും നിലവിൽ ഷിംജിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഒളിവിലിരുന്നുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യത്തിനൊക്കെ അപേക്ഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആളുടെ ഭാഗത്തു നിന്നും. അപ്പോൾ ആള് പറഞ്ഞതുപോലെ തന്നെ ഒരു പാർട്ടിയുടെ ഭാഗവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എല്ലാ പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്നും ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് ഈ ഒരു വിഷയത്തിൽ ഇത് പാർട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാനോ അതിന്റെ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് പാർട്ടീനെ ഇതാക്കാനോ ആവശ്യമൊന്നുമില്ല. ഈ ഒരു കേസ് എന്ന് പറയുന്നത് മലയാളി സമൂഹം കണ്ടിരിക്കുന്നത് മൊത്തത്തിൽ മൊത്തത്തിൽ എല്ലാവർക്കും കൂടി പ്രതികരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കേസായിട്ടാണ് കണ്ടേക്കുന്നത്. കാരണം നമുക്ക് ഇടയിലും ഇറങ്ങിയിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ നാളെ ഇതൊരു ട്രെൻഡായി മാറിയാൽ ആൾക്കാർ എത്രത്തോളം, അതായത് എത്രത്തോളം ഡേഞ്ചറായിട്ട് ഇത് പോകും എന്നുള്ള കാര്യം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അടക്കം മനസ്സിലായതുകൊണ്ടാണ് അവരടക്കം പ്രതികരിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. ഇനി ഈ ഷിംജിതയെ പോലെ തന്നെ ഷിംജിതയ്ക്ക് സപ്പോർട്ടുമായിട്ട് ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവന്റെ വീഡിയോ കൂടി കാണാം, എന്താണ് അവൻ പറയുന്നതെന്ന്.
അതെ, ദീപക് മരിച്ചു, I am so happy. അപ്പൊ നിങ്ങൾ നെട്ടിയിരിക്കുമല്ലോ, ഞാനെന്താ ഇത്രയും ഹാപ്പി എന്ന്. അതെ, എനിക്ക് ഭയങ്കര അല്ലാതെ പക്ഷം വിക്ടിമാണ് എപ്പോഴും മരിക്കാറും ക്രിമിനലാണ് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാറും. ഇയാൾ നാണം കെട്ടിട്ട് ചെയ്ത തെറ്റ് കുറ്റബോധം കാരണം അയാൾ മരിച്ചു. അതെ,
ഇവൻ പറയുന്നത് നാണം കെട്ട് കുറ്റബോധം മൂലമാണ് ഈ പറയുന്ന വ്യക്തി മരിച്ചതെന്നാണ്. എന്തൊക്കെ എന്തൊക്കെ അസംബന്ധമാണ് ഇവൻ വിളിച്ചു പറയുന്നത്? സത്യം പറഞ്ഞാൽ ഇവൻ ഈ പറയുന്ന ഒരു ഇഷ്യൂവിൽ ആളെ ശരിക്കുള്ള തെറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനവും എല്ലാവർക്കും അറിയാം. കാരണം ആ വീഡിയോ കാണുന്ന സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ദീപക്കിന് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ, പെൺകുട്ടികളടക്കം പെണ്ണുങ്ങളടക്കം ദീപക്കിന് വേണ്ടിയിട്ട് നല്ലതായിട്ട് പെരുമാറി എന്ന് പറഞ്ഞിട്ട്, ഞങ്ങളുടെ അടുത്തിരുന്ന സമയത്താണെങ്കിലും ഞങ്ങളുടെ അടുത്ത് നല്ല രീതിയിലാണ് പെരുമാറിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളടക്കം രംഗത്ത് വരാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ആ വീഡിയോയിൽ ഒരു തരത്തിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ തിരക്കുള്ള ബസ്സിൽ വെച്ചിട്ട് സ്വാഭാവികമായിട്ടുമുള്ള ഉന്തലും തള്ളലുകൾക്കിടയിൽ ചെന്നിട്ട് മറ്റുള്ളവരുടെ വീഡിയോയും കാര്യങ്ങളും എടുക്കുക, അതായത് അത് എന്നാ പിന്നെ അവിടെ ഇരുന്നിട്ട് ഈ ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതായത് അങ്ങനെ ഒരു അനുഭവവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ വീഡിയോ എടുക്കാനോ ചിരിച്ചുകൊണ്ടിരിക്കാനോ നിൽക്കത്തില്ല. നേരെ എന്ത് ചെയ്യും, അവിടെ തന്നെ പ്രതികരിക്കാനോ കാര്യങ്ങളൊക്കെയാണ് നിൽക്കുക. അപ്പോൾ ഇവക്ക് സപ്പോർട്ടുമായിട്ടാണ് ഇങ്ങനെ ഒരുത്തൻ ഇപ്പം എത്തിയിട്ടുള്ളത്. അപ്പൊ ഇവൻ പറയുന്നത് ഈ വ്യക്തി തെറ്റ് ചെയ്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, അങ്ങനെയൊന്നുമല്ല, നിരപരാധിയായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ്, നിഷ്കളങ്കമായ മനസ്സായതുകൊണ്ടാണ് അദ്ദേഹം ഈ നാണക്കേട് നാളെ സഹിക്കേണ്ടി വരാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരിക്കാം അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
അതിനെ പറഞ്ഞ് മൊത്തം കേരളം ഭയങ്കര ദുഃഖത്തിലാണ്. അതെ, ദുഃഖം ആഘോഷി ദുഃഖത്തിലാണ് മൊത്തം കേരളം ഈ നാണം കെട്ട ക്രിമിനൽ മരിച്ചതിന്റെ പേരിൽ. അതെ, അയാൾ മരിച്ചാൽ അയാൾ ചെയ്ത തെറ്റ് ശരിയായെന്നാണ് ഇവരുടെയൊക്കെ വിചാരം.
അത് നിങ്ങളുടെ മേലായിരുന്നെങ്കിൽ
നിങ്ങൾ ഇതേപോലെ ആയിരിക്കുമോ റിയാക്ട് ചെയ്യുക? അയാളെക്കുറിച്ച് ഓ മരിച്ചു, അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും.
ഇവൻ ഞാൻ വിചാരിക്കുന്നത് ഈ ഇവൻ എങ്ങനെയാണ് ഇങ്ങനെ ഇരുന്നിട്ട് പറയുന്നത്? കാരണം ഇവനാണ് ഈ ഗതി നാളെ വന്നിട്ടുണ്ടെങ്കിലോ അപ്പോൾ ഇവനിങ്ങനെ പറയാൻ സാധിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ ഈ മെയിനായിട്ട് ഈ പറയുന്ന വ്യക്തി വന്നിട്ട് ഇങ്ങനെ പറയുന്നത്, ഷിംജിതേനെ സപ്പോർട്ട് ചെയ്തിട്ട്. കേരളം മൊത്തം ഷിംജിതയ്ക്കെതിരായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിനുള്ള റീസണും ഉണ്ടല്ലേ. നമുക്ക് ഈ പറയുന്ന ജോളി അങ്ങനെയുള്ള ഒരുപാട് വ്യത്യസ്തമായ കേസുകളും കാര്യങ്ങളും ഉള്ള ആൾക്കാരുണ്ട്, ഇതിനു മുമ്പുള്ള ക്രിമിനലുകൾ. അങ്ങനെയുള്ള ആൾക്കാർക്കെതിരായിട്ട് എന്തുകൊണ്ടാണ് കേരള സമൂഹം ഒറ്റക്കെട്ടായിട്ട് പ്രതികരിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്നത്? എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. പക്ഷെ റീച്ചിന് വേണ്ടിയിട്ട് ഇതിന്റെ ഇടക്കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരാൾ മനഃപൂർവ്വം എന്താ പറയുക റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഷിംജിതേനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ വ്യക്തിനെ വളരെയധികം മോശം രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്.
തെറ്റ് തന്നെയാണ്, അത് മരിച്ചാലും ജീവിച്ചാലും എന്ത് ചെയ്താലും. നോർമലി നമ്മൾ കാണാറ് വിക്ടിമാണ് മരിക്കാറും ക്രിമിനലാണ് എന്ത് ചെയ്യാറും. ഇവിടെ ക്രിമിനൽ മരിച്ചു, വിക്ടിം വിജയിച്ചു. വിക്ടിം വിജയിച്ചില്ല. നാണം കെട്ട കുറെ കേരളത്തിലെ ക്രിയേറ്റേഴ്സ് കാരണം അവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഉറപ്പായിട്ട് നീതി ലഭിച്ചിരിക്കും. നീതി ലഭിച്ചു, ബട്ട് അയാളുടെ മരണം കാരണം അവർക്ക് നീതി ലഭിച്ചു. ബട്ട് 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 ആ സ്ത്രീ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, അയാൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും ഇങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് ആ സ്ത്രീ.
ഇവരെന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഞാൻ വീഡിയോ എടുത്തില്ലായിരുന്നു, വീഡിയോ എടുത്തത് കണ്ടിട്ടാണ്, കണ്ടിട്ടും അത് ചെയ്യാ, അതായത് മാറാത്തത് കൊണ്ടാണ് ചെയ്യുന്നത്. ഇവൻ ഇവന് തന്നെ ഒരു ബോധ്യമില്ല ഇവനെന്താണ് പറയുന്നത്. റീച്ചിന് വേണ്ടിയിട്ട് അതും ഇതൊക്കെ വിളിച്ച് പറയുകയാണ്. ഈ ഷിംജിതേന്റെ ബാക്കിയാണ് ഈ പറയുന്ന വ്യക്തി. അപ്പം ഇവന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് നോക്കുക. കാരണം ഇത്രയും വലിയൊരു കേസിൽ ഇത്രയും ഒരാൾ മരിച്ചിട്ട് പോലും ആ വ്യക്തിക്കെതിരായിട്ട് ഇത്രയും മോശം രീതിയിൽ പറയണമെങ്കിൽ ഇവൻ എത്രത്തോളം റീച്ചിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഷിംജിതേന്റെ കൂടെ നിൽക്കുന്ന ഷിംജിതേന്റെ അതേ സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
ഞാൻ ആ റീൽ കണ്ടു. ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാൾ അങ്ങനെ ഒരു ദുരുദ്ദേശപരമായി അവരെ ശരീരത്തെ തൊട്ടിട്ടില്ല. വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. അങ്ങനെ അവർ അവർ തമാശ, അവർ ഈ വീഡിയോ എടുക്കുന്നത് ചിരിച്ചുകൊണ്ടാണ്. അതാണ് ഏറ്റവും വേദനാജനകം എന്ന് പറയുന്നത്. ഒരു തമാശ രൂപേണ എടുക്കണം. ആ തമാശ രൂപേണ ആ തമാശ രൂപേണയാണെങ്കിൽ പോലും ആ മനുഷ്യന്റെ ഹൃദയത്തെ അത് വല്ലാതെ ടച്ച് ചെയ്തു. അയാൾക്ക് അപമാനമായി തോന്നി. ഒരാൾ ജീവൻ എടുക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ വിഷമമാണ്, വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരിക്കും. എല്ലാവരും റീൽസ് എടുക്കും, അതൊന്നും നമുക്ക് തടയാൻ പറ്റത്തില്ല. K S R T C ബസ്സിനകത്ത് ഇങ്ങനെയുള്ളതൊന്നും വേണ്ട എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു പരാതി ഒരാളിൽ നിന്ന് ഇത്തരത്തിലൊരു മോശമായ ഒരു സ്പർശനമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഒരെണ്ണം എടുക്കാം, അത് പോലീസിന് കൈമാറാം. പബ്ലിഷ് ചെയ്ത് അയാളെ മാനാഭിമാനങ്ങളെ ആളുടെ ചോദ്യം ചെയ്യാൻ പാടില്ല, അതിനോട് യോജിപ്പില്ല.
കറക്റ്റായിട്ട് ഗണേഷ് കുമാർ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ആ വീഡിയോ കണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു രീതിയിലുള്ള മോശം കാര്യങ്ങളോ ഇല്ല. അത് മാത്രവുമല്ല, ഒരുപാട് പേര്, അതായത് ഇത്രയും ആൾക്കാർ അത് കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നില്ല. അത് മാത്രമല്ല നമ്മളെല്ലാവരും ബസ്സിലും കാര്യങ്ങളിലും പോകുന്നവരാണ്. അത് വിചാരിച്ചിട്ട് നാളെ നമ്മളൊരാളെ അറിയാണ്ട്, അതായത് ഇപ്പം ബസ്സിൽ ബ്രേക്ക് പിടിക്കുന്ന സമയത്താണെങ്കിലും അറിയാണ്ട് മുട്ടുമ്പം അത് പോയിട്ട് വീഡിയോ എടുത്ത് നാളെ അവരെ നാറ്റിക്കുക എന്ന് പറയുന്നത് ഇത്രത്തോളം മോശമാണ്. ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിനുവേണ്ടി വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അവരെ പോയിട്ട് കാണിക്കുക, ബോധിപ്പിക്കുക, പരാതി കൊടുക്കുക, അതിന് അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ അതിൻ്റെതായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തുക, അങ്ങനെയുള്ള കുറേ പ്രൊസീജിയേഴ്സ് അവിടെ ഇല്ലേ. പിന്നെ അതിനു മുമ്പ് തന്നെ ഞാൻ പരാതിയും കൊടുക്കത്തില്ല, ഒന്നുമില്ല, നാട്ടുകാർക്ക് വിട്ടു തന്നിരിക്കുന്നു പറഞ്ഞിട്ട് ഈ കാണിച്ച കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇനി ഇവരുടെ അമ്മേൻ്റെയും അച്ഛൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നും ഉള്ളൊരു പ്രതികരണവും കാര്യങ്ങളോട് നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഈ ലോകത്തിൽ ഒരച്ഛനമ്മക്കും വരാൻ പാടില്ല. എനിക്ക് അതാണ് എൻ്റെ ആഗ്രഹം. അവളെ പിടിച്ച് അതിന് തക്ക ഇത് കൊടുക്കണം. ഇനി ആരും ഇങ്ങനെ അനുഭവിക്കാൻ പാടില്ല. അത്ര വേദന അനുഭവിച്ചിട്ടാ ഞാൻ നിൽക്കണെന്ന്. നാല് ദിവസം എൻ്റെ കുട്ടീന്റെ മുഖം ഞാൻ കണ്ടിട്ട്. ആ ഒരു കുട്ടിയാ എനിക്കുള്ളത്. ഒന്നും ചെയ്യ ഒരു പാവം കുട്ടിയാണ്. ഒരാളോട് ഒരു ചീത്ത തരത്തിൽ എൻ്റെ ഇതുവരെയായിട്ട് പോയിട്ടില്ല. ഇനി പോകൂലെന്നും എനിക്കറിയാം. എല്ലാവരും എന്നെ അറിയണോരും എന്നെ അറിയണോരും.
ഇതിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് ആകെ ഒരു മകനേ ഉള്ളൂ, അതായത് ഈ പറയുന്ന അച്ഛനും അമ്മയ്ക്കുള്ള ആകെ ഒരു മകനാണ് ഇപ്പം മരിച്ചേക്കുന്നത്. അപ്പോൾ അവരുടെ സങ്കടം എത്രത്തോളം എന്ന് ആലോചിച്ച് നോക്കുക. അതും വേറെ ഒരു മോശം രീതിയിലുള്ള സ്വഭാവങ്ങളോ കാര്യങ്ങളോ ഇല്ല, ഒരാളോട് പോലും മോശമായിട്ട് സംസാരിക്കുകയോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അതേ നല്ല രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടല്ലാതെ മോശം രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ അത്രയും പാവപ്പെട്ട ഒരു നിഷ്കളങ്കനായ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ ഇതിലൊന്നും അല്ലാതെ നിൽക്കുന്ന, അവരുടെ ലൈഫ് നോക്കിയിട്ട് പോകുന്ന, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല ആള്, അങ്ങനെ പോകുന്ന ഒരു വ്യക്തി, ആ ഒരു മനുഷ്യനെയാണ് ഇവർ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഉത്തരവാദി എന്ന് പറയുന്നത് ഷിംജിത തന്നെയാണ്. അതെന്തായാലും ഇതിൻ്റെ ഒരു കർമ്മ എന്ന് പറയുന്നൊരു സംഭവം അത് നമ്മൾ അനുഭവിക്കാതെ പോയില്ല അല്ലേ? ആ ഒരു ഉത്തരവാദിത്വവും കാര്യങ്ങളും എത്രയൊക്കെ പറഞ്ഞാലും അത് നമ്മളുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. നമ്മൾ കാണിച്ചു കൂട്ടിയ ഈ കാര്യങ്ങൾക്കൊക്കെ എന്തായാലും ഷിംജിതക്ക് അതിനുള്ള നിയമ നടപടികളും കാര്യങ്ങളും അവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ, അതായത് ഇതുപോലെ തന്നെ ഇവർക്ക് വേണ്ട പൈസയും കാര്യങ്ങളും, ഇവർക്ക് ജീവിക്കാനുള്ള ഒരു ഉപാധിയാണ് നഷ്ടപ്പെട്ടത്, അത്താണിയാണ് നഷ്ടപ്പെട്ടത്. അപ്പം രാഹുൽ ഈശ്വർ അവരുടെ മെൻസ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് മൂന്നര ലക്ഷം രൂപ എങ്ങാനും കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഇവർക്ക് ഇനി ജീവിക്കാൻ കാര്യങ്ങളുള്ള കാര്യങ്ങൾ എന്താ ഭാഗത്ത് നിന്ന് തന്നെ നിയമപരമായിട്ട് നേടിയെടുക്കാൻ അല്ലെങ്കിൽ നേടിക്കൊടുക്കാനും സാധിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.